ഹായ് ഫ്രണ്ട്സ്, ഞാൻ Lekha Radhakrishnan. ഇന്ന് ഞാൻ കാണിക്കുന്ന ഒരു ആർട്ട് വർക്ക്, നിങ്ങളുടെ വീട്ടിൽ മൊട്ടുസൂചി വാങ്ങിക്കാത്ത വീടുകളുണ്ടാവില്ല. മൊട്ടുസൂചി വാങ്ങിക്കുമ്പോൾ ആ അതൊരു പ്ലാസ്റ്റിക് റൗണ്ട് അങ്ങനെ അങ്ങനെയും കിട്ടും, ലൂസായിട്ടും കിട്ടും, അല്ലാണ്ട് ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൽ നമ്മുടെ മൊട്ടുസൂചി കുത്തി വെച്ചിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരിക്കൽ വാങ്ങിച്ചപ്പോൾ എനിക്ക് കിട്ടിയ സാധനത്തിനെ ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്നു. വേണമെങ്കിൽ അത് പുറത്ത് കളയാമായിരുന്നു. അപ്പോൾ ഞാനോർത്ത് പുറത്ത് വലിച്ച് കളയണ്ട, എന്നെങ്കിലും ഇതിനൊരു യൂസ് വരും. അങ്ങനെ പെട്ടെന്നൊരു ദിവസം എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഐഡിയ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് വേണ്ട, നമ്മുടെ മൊട്ടുസൂചി കാണുമ്പോൾ മനസ്സിലായില്ലേ? മൊട്ടുസൂചി വാങ്ങുമ്പോൾ കിട്ടുന്ന ഒരു സാധനത്തിനെയാണ് നടുക്കൊരു നെയിൽ പോളിഷ്. അന്ന് പെട്ടെന്ന് പെയിൻ്റൊന്നും കയ്യിലില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കിട്ടുന്ന എന്തെങ്കിലും മതി. അങ്ങനെ ഞാൻ നെയിൽ പോളിഷ് ഇട്ട് നടുക്കൊരു ചെറിയ മുട്ടും. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിന് നമുക്ക് എത്ര രൂപയുടെ ചിലവുണ്ട്? ഈ എന്താണ് ഈ ഹാങ്ങിങ്സ് ഒരു രൂപയും കണ്ടേ ഉള്ളൂ, ഈ വെള്ളി സാധനം, മനസ്സിലായില്ലേ? ഇയർ ടാഗ് എന്ന് പറയും അതിന്. അതിന് ഒരു രൂപയോ ഒന്നര രൂപയൊക്കെ ഉള്ളൂ. അപ്പോൾ കണ്ടോ, ഒരു കമ്മലായതുകൊണ്ട് ഇത് നമുക്ക് ഏത് കളറും നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികൾക്ക്, ടീനേജ് സ്റ്റുഡൻസിനെ കോളേജിലൊക്കെ ഒരു വെയിറ്റും ഇല്ല, സുഖമായിട്ട് ഇത് യൂസ് ചെയ്തൂടെ? മനസ്സിലായി? ഡ്രസ്സിനനുസരിച്ചുള്ള എന്താണ് പെയിൻ്റ് അടിച്ചിട്ട് നെയിൽ പോളിഷോ എന്ത് വേണം, കല്ലോ മുത്തോ ഒക്കെ വെക്കാം. ഒരു ആർട്ട് പീസാക്കിയത് കണ്ടോ? അപ്പോൾ നമ്മൾ വിചാരിച്ചാൽ കളയുന്ന സാധനത്തിനെ ഉപയോഗപ്രദമാക്കാം എന്നുള്ള മറ്റൊരു എക്സാമ്പിളാണ് ഇത്. അടുത്തൊരു ഐറ്റമായിട്ട് നാളെ കാണാം.